Welcome to MRH. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് 3033 ആണ്. 3033 Fundamentals of Electric Circuit എന്നുള്ള നമ്മുടെ സബ്ജക്റ്റിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. SA 1-ന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലായിരിക്കും എല്ലാവരും. SA 1-ൻ്റെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് CO 1, CO 2 രണ്ട് മൊഡ്യൂളിൻ്റെയും കൂടി കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 3033 Fundamentals of Electric Circuit ഈ സബ്ജക്റ്റിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ട്രിപ്പിൾ ഇ എടുത്ത ഒരുവിധം എല്ലാ വിദ്യാർത്ഥികളും അത്യാവശ്യം ടൈറ്റായിട്ട് പറയുന്ന പേപ്പറാണ് FEC. എന്നാൽ അത്യാവശ്യം കൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിച്ചു പോകുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടിക്കറില്ല. അപ്പോൾ ശ്രദ്ധിക്കുക, FEC ഒരുപാട് ആളുകൾക്ക് സപ്ലി കിട്ടിയിട്ടുള്ളൊരു പേപ്പറാണ്. സബ്ജക്റ്റ് ഇപ്പോൾ കോളേജുകളിലൊക്കെ എടുത്ത് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവും, ഒരു ബോറിങ് സബ്ജക്റ്റ് അല്ലെങ്കിൽ കുറേ കാൽക്കുലേഷൻസ് ആ ഒരു രീതിയിലുള്ളൊരു സബ്ജക്റ്റാണ്. എന്നിരുന്നാലും നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് പാസ്സാവാമെന്നുള്ള രീതിയിലാണ് നമ്മൾ നമ്മളെ വീഡിയോസ് എല്ലാം സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ FECയുടെ SA 1-ന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ CO 1-ൽ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട്. CO 1-ൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ള രണ്ട് ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then SA 2 വരുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ CO 2-ൻ്റെ CO 3-യുടെയും CO 4-ൻ്റെയും വീഡിയോസ് ചേർത്തിട്ട് SA 2-ഉം കൂടി നമ്മൾ ചെയ്യും. ഇപ്പോൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് CO 1-ൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ്, CO 2-ൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഒരു 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് എക്സാമിന് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. Write the procedure of Nortonize a given circuit, അല്ലെങ്കിൽ നോർട്ടേൺസ് തിയറത്തിൻ്റെ ഒരു ഗിവൺ സർക്യൂട്ട് തന്നിട്ട് ആ നോർട്ടേൺസ് തിയറത്തിൻ്റെ പ്രൊസീജിയർ എന്തെല്ലാമാണെന്നുള്ളതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആദ്യം ഏതൊരു സർക്യൂട്ട് തന്നാലും അവിടെ നമ്മൾ ചെയ്യേണ്ടത് remove the resistance if any across two given terminal and put it short. അതായത് നമ്മൾ കണ്ടെത്താൻ പറഞ്ഞിട്ടുള്ള രണ്ട് പോയിൻ്റ് ഉണ്ടാവും, അതിനിടയിൽ നമ്മളൊരു റെസിസ്റ്റൻസ് കണക്ട് ചെയ്തിട്ടുണ്ടാവും. ആ റെസിസ്റ്റൻസ്, അതായത് നമ്മുടെ ലോഡ് റെസിസ്റ്റൻസ്, അതിനാണ്ട് ഒഴിവാക്കുക. അതായത് ഒരു സർക്യൂട്ടാണ്, ആ സർക്യൂട്ടിൻ്റെ ഈ ഒരു ടെർമിനലിന് അക്രോസുള്ള നോർട്ടണൈസ് ആണ് നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് അക്രോസ് മിക്കവാറും ഒരു ലോഡോ റെസിസ്റ്റൻസോ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. ആ വാല്യൂ നമ്മൾ എന്ത് ചെയ്യുക, ആണ്ട് ഒഴിവാക്കുക. അതാണ് ആദ്യം ചെയ്യേണ്ടത്. എന്നിട്ട് അവിടെ എന്ത് ചെയ്യുക, ഷോർട്ട് ചെയ്യുക. അവിടെ നമ്മൾ ഷോർട്ട് ചെയ്ത് കൊടുക്കുക. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. Then രണ്ടാമത്തെ, compute the short circuit current. ആ ഷോർട്ട് ചെയ്താൽ അതിലൂടെ പാസ് ചെയ്യുന്ന കറൻറ്റാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. അതാണ് Norton's current, short circuit current.
Then പിന്നെ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള അടുത്ത പ്രോസസ്സ് എന്താ? Remove all voltage and current source. എല്ലാ വോൾട്ടേജ് സോഴ്സും കറണ്ട് സോഴ്സും നമ്മൾ എന്ത് ചെയ്യണം? റിമൂവ് ചെയ്യണം. Then find Norton's resistance. നമ്മളവിടെ എന്ത് ചെയ്യുക? നോർട്ടേൺസ് റെസിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യണം. ആ ഒരു സർക്യൂട്ടിൽ ഇപ്പോൾ ഓപ്പൺ ആയിട്ടിരിക്കുന്ന സർക്യൂട്ടിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ ആ സർക്യൂട്ടിൽ വരുന്ന ഇവിടെ കുറേ കമ്പോണൻസ് ഉണ്ടാവും. ആ കമ്പോണൻസിൻ്റെ എല്ലാം കൂടെ ഫൈനൽ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ടോട്ടൽ റെസിസ്റ്റൻസ്, അതിനെ നമ്മൾ പറയുന്ന പേരാണ് നോർട്ടേൺ റെസിസ്റ്റൻസ് എന്നുള്ളത്. അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം. Then അടുത്തത് join the current source in parallel across the Norton resistance. അതായത് നമ്മൾ ആദ്യം കണ്ടെത്തിയ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് ഉണ്ട്, അതെന്ത് ചെയ്യുക? Current source. Then നമ്മൾ നോർട്ടേൺ റെസിസ്റ്റൻസ് കണ്ടെത്തിയിട്ടുണ്ട്, അത് നമ്മൾ RN. ഇത് നമ്മുടെ നോർട്ടേൺ കറണ്ട്. ഇതാണ് നമ്മൾ എന്ത് ചെയ്യണേ? ലോഡിൽ കൊണ്ടുപോയി കണക്ട് ചെയ്യുന്നത്. ഓക്കെ ആണോ? ഇതാണ്. എന്നിട്ട് then complete the equivalent circuit. ഇതാണ് നോർട്ടേൺസിൻ്റെ ഇക്വലൻറ്റ് സർക്യൂട്ട്. അപ്പോൾ ഇതിൽ കാണേണ്ടത് എന്താണ്? IN കാണണം, RN കാണണം. ഇത് പിന്നെ ഓൾറെഡി ആ ഒരു ടെർമിനലിന് അക്രോസ് വരുന്ന വോൾട്ടേജ് അല്ലെങ്കിൽ ആ ഒരു ലോഡ്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ഇതൊന്നുമല്ല ചോദിച്ചിട്ടുള്ളത്. ചോദിച്ച ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രൊസീജിയറിന് വരുന്ന സ്റ്റെപ്പുകൾ എന്തെല്ലാമാണെന്നുള്ളതാണ്. ഇത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനാണ്. ഈ ഒരു 6 പോയിൻറ്റുകൾ എഴുതി വെച്ചാൽ നിങ്ങൾക്ക് അവിടെ ഒരു 3 മാർക്ക് സ്കോർ ചെയ്യാം. അപ്പോൾ ആ നോർട്ടേൺസ് തിയറം എങ്ങനെ സോൾവ് ചെയ്യുമെന്ന് പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ക്വസ്റ്റ്യൻ ബോണസായിട്ട് അയാളെ മാർക്കിൽ കയറും. ഓക്കെ ആണോ? അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. By using superposition theorem. Superposition theorem വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഒരു സർക്യൂട്ടിൽ 15 ഓമിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട് എത്രയാണെന്നുള്ളതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇവിടെ നോക്കുക, സൂപ്പർ പൊസിഷൻ എന്ന് പറയുമ്പോൾ തന്നെ ആലോചിക്കുക, ഒന്നിൽ കൂടുതൽ വോൾട്ടേജ് സോഴ്സോ അല്ലെങ്കിൽ കറണ്ട് സോഴ്സോ ഉണ്ട്. ഇവിടെ ഒരു 40 വോൾട്ട് ഉണ്ട്, ഇവിടെ ഒരു 20 വോൾട്ട് ഉണ്ട്, ഒന്ന് കൂടുതൽ സോഴ്സ് ഉണ്ട്. ഇതെങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇനി നമ്മൾ പറയുന്നത്. ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മൾ ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ സർക്യൂട്ട് തന്നിട്ടുണ്ട്. സർക്യൂട്ടിൽ 40 വോൾട്ടും 20 വോൾട്ടും ഉണ്ട്. ആദ്യം ഞാൻ ചെയ്യുന്നത് when 20 volt source is removed, അതായത് 20 വോൾട്ടിൻ്റെ സോഴ്സ് എന്ത് ചെയ്യാണ്ട് റിമൂവ് ചെയ്യുക. 20 വോൾട്ടിൻ്റെ സോഴ്സ് റിമൂവ് ചെയ്ത് കണ്ട് ഞാൻ ഇവിടെ എന്ത് ചെയ്യുക? ഷോർട്ടാക്കി കൊടുക്കുക. ഇവിടെ കണ്ട് ഷോർട്ട് ചെയ്ത് അപ്പോൾ ഉണ്ടാകുന്ന ഒരു ഫിഗർ ഉണ്ടാവുമല്ലോ, ആ ഫിഗറാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഇനി നമ്മളോട് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കാണേണ്ട ഈ 15 ഓമിലൂടെ പാസ് ചെയ്യണ കറണ്ട് എന്താണെന്നുള്ളതാണ്. സൂപ്പർ പൊസിഷൻ തിയറം പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു വോൾട്ടേജ് സോഴ്സ്, ഇപ്പോൾ ഇതാണ് നമ്മുടെ സർക്യൂട്ട്. ഈ സർക്യൂട്ടിലെ ഈ ആദ്യം 40 വോൾട്ടേജ് സോഴ്സ് എടുക്കുക, ഇവിടെ ഷോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലൂടെ പാസ് ചെയ്യണ കറണ്ട് എന്താണെന്ന് കണ്ടെത്തുക. Then രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഈ 40 വോൾട്ടേജ് സ്റ്റോർട്ട് ചെയ്യുക. ഈ 20 വോൾട്ടിൻ്റെ എഫക്റ്റ് കൊണ്ട് ഇതിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട് എന്താണെന്ന് കണ്ടെത്തുക. രണ്ട് കറൻറ്റും കൂടി I1 plus I2 കൂട്ടിയാൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും അവിടുത്തെ ടോട്ടൽ കറൻറ്റ്. രണ്ട് കണ്ടീഷനിലും കിട്ടുന്ന കറൻറ്റ് കൂടി കൂട്ടിയാൽ കിട്ടുന്നതായിരിക്കും അവിടുത്തെ ടോട്ടൽ കറൻറ്റ്. ഇനി സിമ്പിളായിട്ട് സൂപ്പർ പൊസിഷൻ തിയറം പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒന്ന് കൂടുതൽ വോൾട്ടേജ് സോഴ്സോ കറൻറ്റ് സോഴ്സോ ഉണ്ടെങ്കിൽ ഇൻഡിവിജ്വൽ സോഴ്സ് ആ ഒരു ബ്രാഞ്ചിൽ ഉണ്ടാക്കുന്ന എഫക്റ്റ് എന്താണോ അതായിരിക്കും ആൾജിബ്രിക്, അതിൻ്റെ ആൾജിബ്രിക് സം ആയിരിക്കും ടോട്ടൽ അവിടെ ഉണ്ടാകുന്ന എഫക്റ്റ്. ഇത് നിങ്ങളുടെ EM ലാബിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഒരു എക്സ്പെരിമെൻറ്റ് ഒന്ന് ഫോക്കസ് ചെയ്താൽ മതി അവിടെ. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നത് 40 വോൾട്ടേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇവിടെ I1 ഡാഷിലൂടെ പാസ് ചെയ്യുന്ന കറൻറ്റാണ്. അതെങ്ങനെ കണ്ടെത്തുക എന്ന് വെച്ചാൽ ഈ ഒരു റെസിസ്റ്റൻറ്റ് 15ഉം 30ഉം ഓൾറെഡി പാരലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടുത്തെ റെസിസ്റ്റൻസ് കാണുകയാണ്. 15 into 30 divided by 15 plus 30 plus അതിന് സീരീസ് ആയിട്ട് ഇവിടെ ഒരു 100 ഓമും കൂടിയുണ്ട്, 100 ഓം. ഇതാണ് ടോട്ടൽ ആ സർക്യൂട്ടത്തെ റെസിസ്റ്റൻസ് കിട്ടും. അപ്പോൾ ടോട്ടൽ റെസിസ്റ്റൻസ് ഇവിടെ കണ്ടിട്ടുണ്ട്, അത് പ്രകാരം കണ്ടിട്ടുണ്ട് 110 ഓം എന്ന് കണ്ടിട്ടുണ്ട്. ഇനി 110 ഓം കണ്ടാൽ ശ്രദ്ധിക്കുക, വോൾട്ടേജ് നമുക്കറിയാം 40 ആണെന്ന്. Then അവിടുത്തെ റെസിസ്റ്റൻസ് അറിയാം. അപ്പോൾ കറൻറ്റ് കണ്ടെത്തി കൂടെ? Current equal to V by R. V by R വെച്ചിട്ട് ചെയ്യാം. 40 ഡിവൈഡ് ബൈ 110. അപ്പോൾ നമുക്കവിടെ അപ്രോക്സിമേറ്റ് വാല്യൂ കിട്ടും 0.36 ആംബിയർ. അതായത് 0.36 ആംബിയർ കറൻറ്റ് മാത്രമേ ഇതിലൂടെ ഇങ്ങോട്ട് വരുന്നുള്ളൂ. ഇനി ഇവിടെ വരേക്ക് ഈ കറണ്ട് തന്നെയാണ് വരിക. ഈ പോയിൻ്റ് എത്തുമ്പോൾ ഇത് എന്ത് ചെയ്യുന്നുണ്ട്? രണ്ടിടത്തേക്കായിട്ട് സ്പ്ലിറ്റ് ചെയ്തുകൊണ്ട്. അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യേണ്ടി വരും? കറൻറ്റ് ഡിവിഷൻ റൂൾ യൂസ് ചെയ്യേണ്ടി വരും. അതാണ് നമ്മൾ അടുത്തതിൽ ചെയ്യുന്നത്, കറൻറ്റ് ഡിവിഷൻ റൂള്. ഇതുവരെ വരുന്ന വാല്യൂ എത്രയാണ്? 0.36 ആയിരുന്നു. ആ വാല്യൂവിനെ രണ്ടിടത്തേക്കായിട്ട് സ്പ്ലിറ്റ് ചെയ്യണം. കറൻറ്റ് ഡിവിഷൻ റൂള് പറയുന്നത് എന്താണ്? നമ്മൾ വരുന്ന കറൻറ്റ് എടുക്കുക. വരുന്ന കറൻറ്റ് എത്ര? 0.36 ഇൻറ്റു നമുക്ക് എവിടുത്തെ കറണ്ടാണ് കാണണ്ടേ? ഈ 15 ഓമിൽ. അതല്ലാത്ത റെസിസ്റ്റൻസ് ഉണ്ടാവില്ലേ? അതല്ലാത്ത റെസിസ്റ്റൻസ് എത്രയാണ്? 30 ഡിവൈഡഡ് ബൈ ടോട്ടൽ റെസിസ്റ്റൻസ്, ഈ 15ഉം 30ഉം കൂടെ കൂട്ടുക, 15 പ്ലസ് 30. ഇത് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും? അതിൻ്റെ അവിടെ ഈ ഒരു I1 dash എത്രയാണ്? ഈ ഒരു 15 ഓമിലൂടെ പാസ് ചെയ്യുന്ന 40 വോൾട്ടേജ് കാരണം പാസ് ചെയ്യുന്ന കറൻറ്റ് എത്രയെന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളത്, 0.24 ആംബിയർ എന്നുള്ളത്. ഓക്കെ ആണോ? അപ്പോൾ ആദ്യത്തെ കണ്ടീഷനിലുള്ള സൂപ്പർ പൊസിഷൻ തിയറം വെച്ചിട്ട് ഫസ്റ്റ് 40 വോൾട്ടേജിൻ്റെ എഫക്റ്റ് കൊണ്ട് നമുക്കുണ്ടാവുന്ന 15 ഓമിലൂടെ പാസ് ചെയ്യുന്ന കറൻറ്റ് എത്രയെന്നുള്ളത് നമ്മൾ കണ്ടെത്തി, 0.2 ampere, 24 ampere.
Then അടുത്ത് നമ്മൾ ചെയ്യുന്ന സെയിം സർക്യൂട്ടിൽ തന്നെ ഈ 40 വോൾട്ടിനെ റിമൂവ് ചെയ്ത് ഇവിടെ ഓൾറെഡി ഉണ്ടായിരുന്ന 20 വോൾട്ടിനെ നമ്മൾ റീപ്ലേസ് ചെയ്ത്, എന്നിട്ട് നമ്മൾ വീണ്ടും അതുപോലെ തന്നെ റെസിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്യുകയാണ്. ഇവിടെ 100ഉം ഈ 15ഉം പാരലായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ 100 into 15 divided by 100 plus 15 into, ഇവിടെ ഒരു ഇൻറ്റു അല്ല പ്ലസ് വരും, സീരീസ് ആയിട്ടാണ്, അതിനെ സീരീസ് ആയിട്ടൊരു 30 കൂടി വരുന്നുണ്ട്. അപ്പോൾ 30 അതിനെ സീരീസ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ സർക്യൂട്ടിൻ്റെ ടോട്ടൽ റെസിസ്റ്റൻസ്. അതായത് 20 ഓമിൻ്റെ ഈ ഒരു സർക്യൂട്ട് നമ്മൾ സെറ്റ് ചെയ്തപ്പോൾ അതിൻ്റെ ടോട്ടൽ റെസിസ്റ്റൻസ് ആണ് നമ്മൾ ഈ കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ വാല്യൂ ആണ് ഇവിടെ കണ്ടിട്ടുള്ളത്, ടോട്ടൽ റെസിസ്റ്റൻസ് 43 ഓം. ഇത് നിങ്ങൾ കാൽക്കുലേറ്ററിൽ അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, 43 ഓം എന്ന് കാണാൻ പറ്റും. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട് കിട്ടണം. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ വരുന്ന കറണ്ട് കാൽക്കുലേറ്റ് ചെയ്യണ്ടേ, 20 ഓം ത്രൂ ആയിട്ട് വരുന്ന കറണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ V by R ചെയ്താൽ നമുക്ക് അവിടുത്തെ കറണ്ട് കിട്ടും. അതായത് ഈ കറണ്ടാണ് കിട്ടുന്നത്. അതെത്ര വരിക? 20 ഡിവൈഡ് ബൈ 43 ചെയ്താൽ നമുക്ക് അപ്രോക്സിമേറ്റ്ലി 0.47 A എന്ന് കിട്ടും. ഓക്കെ ആണോ? Then ആ 0.74 A എന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ത് ചെയ്യണം? ഇവിടെ വരേക്ക് 0.74 A ആണ് വരുന്നത്. ഇവിടുന്ന് രണ്ടിടത്തേക്കായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകും. അപ്പോൾ നമ്മൾ വീണ്ടും കറണ്ട് ഡിവിഷൻ റൂൾ യൂസ് ചെയ്യണം. അപ്പോൾ അവിടെ എന്താ കിട്ടുക? 0.47 ഇൻറ്റു ഇതിലൂടെ പാസ് ചെയ്യുന്ന കറണ്ടാണ് നമ്മൾ കാണേണ്ടത്. അപ്പോൾ നമ്മൾ അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള resistance 100 divided by total resistance 100 plus 15. ഇത് ചെയ്താൽ നമുക്ക് എന്ത് ചെയ്യും? അവിടെ ഇതിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട് കിട്ടും. ഓക്കെ ആണോ? ഇനി ടോട്ടൽ കറണ്ടാണ് നമുക്ക് കാണേണ്ടത്. ടോട്ടൽ കറണ്ട് എത്ര വരിക? ആദ്യം നമ്മൾ കണ്ടെത്തിയിട്ടുള്ള കറണ്ട് ഉണ്ട്, I equal to I1 dash plus I1 double dash. രണ്ട് കേസിലുള്ള കറണ്ട് കൂടി നോക്കുക. ആദ്യം കണ്ടെത്തിയത് എത്രയാണ്? 0.24, ഇപ്പോൾ കണ്ടെത്തിയത് 0.41. രണ്ടും കൂടെ ആഡ് ചെയ്താൽ നമുക്ക് കിട്ടും ഒരു അപ്രോക്സിമേറ്റ്ലി 65 ആംബിയർ എന്ന് കിട്ടും, 0.65 ആംബിയർ. അതായിരിക്കും നമ്മുടെ ടോട്ടൽ ആ ഒരു ബ്രാഞ്ചിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട്. സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ സർക്യൂട്ട് ഡയഗ്രത്തിലോട്ട് വരുമ്പോൾ സർക്യൂട്ട് ഡയഗ്രത്തിൽ 40 ഓം വെച്ചിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇതിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട് കണ്ടെത്തി. Then 20 ഓം വെച്ചിട്ട് ഇതിലൂടെ പാസ് ചെയ്യുന്ന കറണ്ട് കണ്ടെത്തി. അത് എന്തിന് ഈക്വൽ ആയിരിക്കും? ഈ 40ഉം 20ഉം ഒരുമിച്ച് നമ്മൾ സർക്യൂട്ടിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലൂടെ പാസ് ചെയ്യുന്ന കറണ്ടിന് ഈക്വൽ ആയിരിക്കും. അതാണ് സൂപ്പർ പൊസിഷൻ പറയുന്നത്. അത് പ്രകാരമാണ് നമ്മളിപ്പോൾ കണ്ടെത്തിയത്. ഓരോ ഇൻഡിവിജ്വൽ സോഴ്സ് വെച്ചിട്ട് നമ്മൾ ആ ഒരു ബ്രാഞ്ചിലൂടെയുള്ള സപ്ലൈ കറണ്ട് കണ്ടെത്തി, എന്നിട്ട് ടോട്ടൽ ആഡ് ചെയ്ത് വെച്ച്. ഓക്കെ ആണോ?
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോബ്ലം കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്തൊരു ഏരിയയിലോട്ട് പോവാണ്. ഈ അടുത്ത ഏരിയയിലോട്ട് പോകുന്നതിൻ്റെ മുമ്പ് ഈ ഒരു പ്രോബ്ലം നിങ്ങളുടെ എക്സാമിന് ചോദിക്കുക 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് ചോദിക്കാറ്. ഇത് നമ്മൾ ഇത്രയും പറഞ്ഞത് നമ്മുടെ CO1 വരുന്ന ക്വസ്റ്റ്യൻസും അതിൻ്റെ കാര്യങ്ങളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. CO1-ൻ്റെ കേസ് മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇനി ശ്രദ്ധിക്കുക, ഈ CO1 ഇപ്പോൾ നമുക്ക് സമയപരിമിതി മൂലമാണ് നമ്മൾ 2 ക്വസ്റ്റ്യനിൽ ഒതുക്കിയിട്ടുള്ളത്. ഒരു 3 മാർക്കിൻ്റെ ഒരു 7 മാർക്കിൻ്റെയും ക്വസ്റ്റ്യൻ ഒതുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളെന്ത് ചെയ്യാം, ഇതിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ്. ഒന്ന് സൂപ്പർ പൊസിഷൻ തിയറം. ഇപ്പോൾ നമ്മൾ ചെയ്ത ഇത് പ്രകാരമുള്ള തിയറം എന്താണെന്ന് ചോദിക്കും, തിയറം എന്താണെന്ന് ചോദിക്കും. അതുപോലെ തന്നെ ചോദിക്കുന്നതാണ് തെവിനിൻ തിയറം. തെവിനിൻ തിയറം ചോദിക്കാറുണ്ട്. Then maximum power transfer theorem, maximum power transfer theorem, reciprocity theorem. ഈ 4 തിയറംസാണ്. ഒന്ന് superposition theorem, Thevenin theorem, maximum power transfer theorem, reciprocity theorem. ഇതിൻ്റെ എല്ലാം തിയറംസ് ബൈ ഹാർട്ട് ചെയ്തിട്ട് തന്നെ പോവുക. കാരണം ഇത് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നിങ്ങൾക്ക് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടോ അല്ലെങ്കിൽ 2 തിയറംസ് ഒരുമിച്ചാക്കിയിട്ട് 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടോ ചോദിക്കാം. ഇനി അവിടെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടത് സൂപ്പർ പൊസിഷൻ തിയറത്തിൻ്റെ പ്രോബ്ലംസ്, ഇതുപോലത്തെ പ്രോബ്ലംസ് ഉണ്ടാവും. അല്ലെങ്കിൽ തെവിനിൻ തിയറത്തിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവും, തെവിനിൻ തിയറത്തിൻ്റെ പ്രോബ്ലംസ് ഉണ്ടാവും. മാക്സിമം പവർ ട്രാൻസ്ഫർ തിയറാണ് ചോദിക്കൽ, അതിൽ നിന്ന് പ്രോബ്ലംസ് അങ്ങനെ ചോദിച്ച് കാണാറില്ല. ഇൻക്ലൂഡിങ് റെസിപ്രോസിറ്റി തിയറാണെങ്കിലും അതിൽ നിന്ന് പ്രോബ്ലംസ് അധികം ചോദിച്ച് കണ്ടിട്ടില്ല. തിയറം എന്താണെന്നുള്ളതാണ് സ്റ്റേറ്റ് ചെയ്യാനാണ് ചോദിക്കാറുള്ളത്. ഓക്കെ ആണോ? അപ്പോൾ നമ്മൾ CO1-ൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ഏരിയയും നമ്മളൊന്ന് ടച്ച് ചെയ്ത് പോയി. ഇനി നമുക്ക് വേണ്ടത് CO2-ൻ്റെ കേസിലോട്ടാണ്. CO2-ൽ വരുന്ന ഒരു ക്വസ്റ്റ്യനാണ് നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത്. 2 vectors A equal to 20 plus 30 j, അല്ലെങ്കിൽ B equal to -10 minus j 15, find A minus B. ഇതുപോലുള്ള എ പ്ലസ് ബി ചോദിക്കാറുണ്ട്, എ മൈനസ് ബി ചോദിക്കാറുണ്ട്. ഇത് ഒരു 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനായിട്ട് എന്തായാലും നിങ്ങളുടെ ബോർഡ് എക്സാമിനും നിങ്ങളുടെ സീരീസ് എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഞാൻ ഈ ക്വസ്റ്റ്യൻ സോൾവ് ചെയ്യുന്നത് ഇത്രയേ ഉള്ളൂ. 20 പിന്നെ ഒരു 30, ഇവിടെ ആണെങ്കിൽ 10, ഇവിടെ -15, ഇവിടെ രണ്ടെണ്ണത്തിൻ്റെ ചിഹ്നം മൈനസാണ്. എ മൈനസ് ബി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം എയുടെ വാല്യൂ എഴുതി വെച്ച് 20 30 ജെ, ബിയുടെ വാല്യൂ -10 -15 ജെ. നമ്മളോട് എന്താ പറഞ്ഞിട്ടുള്ളത്? എ മൈനസ് ബി ആണ് കാണാൻ പറഞ്ഞിട്ടുള്ളത്. എന്ന് ബി കുറക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. 20 ഇവിടെ ഓരോ ടേമിനും ജെ ഉള്ള ടേം ഒരുമിച്ചാണ് ചെയ്യേണ്ടത്, ജെ ഇല്ലാത്ത ടേം ഒരുമിച്ചും ചെയ്യുക. അപ്പോൾ എളുപ്പമല്ലോ. അപ്പോൾ നമ്മൾ നോക്കുക, 20 മൈനസ് 10 ആണോ 20 മൈനസ് മൈനസ് 10 ആണോ വേണ്ടത്? ഇങ്ങനെയാണോ വേണ്ടത് അതോ മൈനസ് 10 ആണോ വേണ്ടത്? ഇവിടെ ശ്രദ്ധിക്കുക, ആദ്യം നമ്മൾ എഴുതേണ്ടതാണ് എയുടെ ടേം എഴുതുക 20. Then അതിൽ നിന്ന് എന്ത് ചെയ്യുക, ബിയുടെ ടേം എഴുതി വെക്കുക. ബിയുടെ ടേം എന്താണ്? മൈനസ് 10. ബിയുടെ ടേം മൈനസ് 10. ഇനി ഇവിടെ നമ്മൾ ക്വസ്റ്റ്യനിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു മൈനസ് എക്സ്ട്രാ ഇട്ടിട്ടില്ലേ, ആ മൈനസ് കൂടി കൊടുക്കുക. ഓക്കെ ആണോ? അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. എ മൈനസ് ബിയുടെ ഫസ്റ്റത്തെ ടേം എഴുതിയപ്പോൾ 20 മൈനസ് മൈനസ് ഓഫ് 10. അത് നമ്മൾ എന്ത് ചെയ്യുക, രണ്ട് മൈനസ് ഒരുമിച്ച് വന്നുകൊണ്ട് പ്ലസ് ഇട്ടിട്ട് 10 ആക്കി. എന്നിട്ട് ഇതിൻ്റെ വാല്യൂ എഴുതി വെക്കുക 30. അപ്പോൾ ഈ ഒരു ടേമിൻ്റെ വാല്യൂ 30. ഇനി അതുപോലെ തന്നെ നിങ്ങൾ രണ്ടാമത്തെ ടേം ഒന്ന് ചെയ്ത് നോക്കിയേ, 30, ഫസ്റ്റ് ടേം 30, then രണ്ടാമത്തെ ടേം മൈനസ് 15. ഇനി എ മൈനസ് ബി ആണ് നമ്മളോട് കാണാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഒരു മൈനസ് ഉണ്ട്, ആ മൈനസ് കൂടിയിട്ട് അപ്പോൾ നമ്മൾ ടോട്ടൽ ചെയ്യുമ്പോൾ എന്ത് വരും, ഈ മൈനസും രണ്ട് മൈനസ് എന്ത് ചെയ്യും, പ്ലസ് ആവും. അപ്പോൾ 30 പ്ലസ് 15 45 എന്ന് കിട്ടും. ഓക്കെ ആണോ? അപ്പോൾ പ്ലസ് 45, 54 അല്ല 45 ജെ. ഓക്കെ ആണോ? ഇതാണ് നമ്മുടെ എ മൈനസ് ബി ചെയ്താൽ കിട്ടുന്ന ഉത്തരം. എ മൈനസ് ബി ചെയ്തിട്ട് കിട്ടിയ ഉത്തരം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. Then ഇനി നമ്മളെ ക്വസ്റ്റ്യനിൽ പറഞ്ഞ കാര്യം അത് മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. Express the result in polar form. Polar ഫോമിൽ എഴുതണം. അപ്പോൾ നമ്മൾ കിട്ടിയ ഉത്തരത്തിനെ നമ്മൾ എന്ത് ചെയ്യണം, പോളാർ ഫോമിലോട്ട് എഴുതണം. പോളാർ ഫോമിലോട്ട് എഴുതുക എന്ന് പറഞ്ഞാൽ മാഗ്നിറ്റ്യൂഡ് ഓഫ് എ then ഒരു ആംഗിൾ ഉണ്ടാവും. ഇതാണ് നമ്മൾ പോളാർ ഫോമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ മാഗ്നിറ്റ്യൂഡ് കാണണം. മാഗ്നിറ്റ്യൂഡ് കാണുക എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഇതുപോലുള്ള ഏതൊരു ടേമിൻ്റെ മാഗ്നിറ്റ്യൂഡ് കാണുക എന്ന് പറഞ്ഞാൽ എ പ്ലസ് I B എന്നുള്ള ഫോമിലാണ് ഉണ്ടാവൽ, അല്ലെങ്കിൽ എ പ്ലസ് ജെ ബി എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മാഗ്നിറ്റ്യൂഡ് കാണുക എന്ന് പറഞ്ഞാൽ root of A square plus B square എന്നുള്ളത് കണ്ടാൽ മതി. ഓക്കെ ആണോ? അത് പ്രകാരം നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ ഇതിൻ്റെ സ്ക്വയർ വരികയാണ്. Root of 30 square plus 45 square രണ്ടും കൂടെ ചെയ്ത് നോക്കിയാൽ കാൽക്കുലേറ്ററിൽ ജസ്റ്റ് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടും 54.08 എന്നുള്ളത്. അതാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത് അതിൻ്റെ മാഗ്നിറ്റ്യൂഡ്. ഇനി അടുത്തത് നമുക്ക് എന്ത് ചെയ്യണം, ആംഗിൾ കണ്ടെത്തണം. ആംഗിൾ കാണാൻ ഇതിനേക്കാൾ എളുപ്പമാണ്. Theta equal to tan inverse B by A. Tan inverse B by A, അതായത് ജേൻ്റെ കൂടെ വരുന്ന ടേം ഡിവൈഡ് ബൈ എൻ്റെ ടേം. അപ്പോൾ theta equal to tan inverse B ഏതാണ് ഇതിൽ, ഇത് ഈ 45 വരുന്നത് 45 ഡിവൈഡ് ബൈ എ ഏതാണ് 30.
ഇത് ജസ്റ്റ് കാൽക്കുലേറ്ററിൽ അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അവിടെ അതിൻ്റെ ടാനിൻ്റെ വാല്യൂ, തീറ്റയുടെ വാല്യൂ കിട്ടും 56.309 എന്നുള്ളത്. ഓക്കെ ആണോ? ഇനി ഇതിനെ നമ്മളൊന്ന് ഒരുമിച്ച് എഴുതിയാൽ മതി. എ മൈനസ് ബീൻ്റെ മാഗ്നിറ്റ്യൂഡ് നമുക്ക് കിട്ടി 54.08. പിന്നെ ഒരു ആംഗിൾ വരയ്ക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് കിട്ടിയ ആംഗിൾ എഴുതി വെക്കുക 56.0309 എന്നുള്ളത്. ഇതാണ് പോളാർ ഫോമിലോട്ട് എഴുതാൻ പറഞ്ഞത്. അത്രയേ ഉള്ളൂ ചെയ്യാൻ. ഈ ഒരു കാര്യം ബേസാണ്, ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ പോണേ. ഓക്കെ, then ഇതിൽ വരുന്ന അടുത്തൊരു ക്വസ്റ്റ്യനാണ്. A circuit consist of 100 ohm resistor and 80 ohm inductive reactance is in series and take current 6 ampere. Determine the voltage across the resistance and inductance, total supply voltage, power factor of the circuit. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തന്നാൽ നമ്മൾ എങ്ങനെ ഇത് സോൾവ് ചെയ്യും? ആദ്യം ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞാൽ തന്ന ഡാറ്റാസ് എഴുതി വെക്കുക. തന്ന ഡാറ്റാസ് എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റ് ഓഫ് എന്താണ് ആദ്യം തന്നിട്ടുള്ളത്? 10 ഓമിൻ്റെ ഒരു റെസിസ്റ്റൻസ് ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ 10 ഓമാണ്. Then inductive reactance XL തന്നിട്ടുണ്ട്. XL എത്രയാണ്? 8 ഓമാണ് തന്നിട്ടുണ്ട്. ഓക്കെ ആണോ? Then ഈ ഒരു സർക്യൂട്ട് സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അതിലൂടെ പാസ് ചെയ്യണ കറൻറ്റ് തന്നിട്ടുണ്ട്. എത്രയാണ്? 6 ആംബിയർ ആണെന്ന് തന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളല്ലേ തന്നിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പിൽ ഇതിൽ ചെയ്യേണ്ടത് എന്തെല്ലാമാണ് കണ്ടുപിടിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മൾ അടുത്ത് ചെയ്യേണ്ടത്. കണ്ടുപിടിക്കേണ്ട ടേമുകളാണ് നമ്മൾ അടുത്ത് കണ്ടെത്തേണ്ടത്. Voltage across the resistance, voltage across the resistance, റെസിസ്റ്റൻസിന് അക്രോസ് ഉള്ള വോൾട്ടേജ് നമ്മൾ കണ്ടെത്തണം. Then അടുത്തതോ ഇൻഡക്റ്റൻസിന് അക്രോസ് ഉള്ള റെസിസ്റ്റൻസ് വോൾട്ടേജ് നമ്മൾ കണ്ടെത്തണം. വോൾട്ടേജ് അക്രോസ് ഇൻഡക്റ്റൻസ് അത് നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. Then അടുത്ത ടോട്ടൽ സപ്ലൈ വോൾട്ടേജ്, അവിടുത്തെ ടോട്ടൽ വോൾട്ടേജ് എത്രയെന്നുള്ളത് കണ്ടെത്തണം. Then power factor കണ്ടെത്തണം, അതായത് ഫൈ, കോസ് ഫൈയുടെ വാല്യൂ നമ്മൾ കണ്ടെത്തണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഇനി ഈ ഒരു സർക്യൂട്ട് ഒന്ന് അസ്യൂം ചെയ്ത് നോക്കിയാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. ഒരു റെസിസ്റ്റർ, ഒരു ഇൻഡക്ടർ സീരീസ് ആയിട്ടാണെന്ന് സർക്യൂട്ടിൽ പറഞ്ഞിട്ടുണ്ട്. Then ഒരു വോൾട്ടേജ് സോഴ്സ് ഉണ്ട്. ഇതല്ലേ നമ്മുടെ സർക്യൂട്ട്. ഈ റെസിസ്റ്ററിൻ്റെ വാല്യൂ 10 ഓം ആണെന്ന് തന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ് 8 ഓം ആണെന്ന് തന്നിട്ടുണ്ട്. ഇതിലൂടെ വരുന്ന കറൻറ്റ് 6 ആംബിയർ ആണെന്ന് തന്നിട്ടുണ്ട്. ഓക്കെ ആണോ? ഇത്രയും തന്നിട്ടുണ്ട് ഡാറ്റാസ്. ഈ പിന്നെ വോൾട്ടേജ് നമുക്കറിയില്ല, അത് നമ്മൾ കണ്ടെത്തണം. ഇതിനെ അക്രോസ് വരുന്ന വോൾട്ടേജ് എത്രയെന്ന് കണ്ടെത്തണം. ഇതിനെ അക്രോസ് വരുന്ന വോൾട്ടേജ് എത്രയെന്ന് കണ്ടെത്തണം. ഇത്രയാണ് ഇതിൽ ഈ ഒരു ക്വസ്റ്റ്യന് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട കാര്യങ്ങൾ. ഇനി ഇതിൽ സർക്യൂട്ട് ഡയഗ്രം ഞാനൊന്ന് എറേസ് ചെയ്യുന്നുണ്ട്, എന്നിട്ട് ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ വോൾട്ടേജ് അക്രോസ് റെസിസ്റ്റർ, റെസിസ്റ്ററിന് അക്രോസ് ഉള്ള വോൾട്ടേജ് കാണാനുള്ള ഇക്വേഷൻ എന്താ? I into R.
ഇതല്ലേ ഓംസ് ലോ പ്രകാരം. അപ്പോൾ റെസിസ്റ്ററിന് അക്രോസ് ഉള്ള കറൻറ്റ് സീരീസ് ആയതുകൊണ്ട് കറൻറ്റിൽ മാറ്റമൊന്നുമില്ല, ഒരേ കറൻറ്റ് തന്നെ ആയിരിക്കും. Then റെസിസ്റ്ററിൻ്റെ വാല്യൂ കൊടുത്താൽ മതി, IR. അപ്പോൾ വോൾട്ടേജ് കറൻറ്റ് എത്രയാണ്? 6 ആംപിയർ ആയിരുന്നു. റെസിസ്റ്ററിൻ്റെ വാല്യൂ 10. അപ്പോൾ നമുക്ക് അവിടെ ഉണ്ടാവുന്ന വോൾട്ടേജ് കിട്ടി 60 വോൾട്ട്. അപ്പോൾ ആദ്യത്തെ ടേം ഓക്കെ. Then രണ്ടാമത്തെ കാര്യം വോൾട്ടേജ് അക്രോസ് ഇൻഡക്റ്റർ എന്നാണ് നമ്മൾ കാണേണ്ടത്. VL voltage across inductor എന്ന് പറയുമ്പോൾ അവിടെ I current, പിന്നെ അവിടെയും നമ്മൾ തന്നെ റെസിസ്റ്ററിന് പകരം നമ്മൾ ഇൻഡക്റ്റീവ് റിയാക്റ്റൻസാണ് കൊടുക്കേണ്ടത്, XL. അത് കൊടുക്കുമ്പോൾ നമുക്ക് കറൻറ്റിൻ്റെ വാല്യൂ സീരീസ് ആയതുകൊണ്ട് മാറ്റങ്ങളൊന്നുമില്ല, 6. ഇൻഡക്റ്റീവ് റിയാക്റ്റൻസ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 8. ചെയ്ത് നോക്കുക, 48 വോൾട്ടേജ്. ഓക്കെ ആണോ? Then അടുത്ത ക്വസ്റ്റ്യൻ, അടുത്തൊരു ഏരിയയിലോട്ട് പോവാണ്. Then നമുക്ക് വേണ്ടത് എന്താണ് ഇനി അടുത്തത്? Voltage across the in resistance and inductance കണ്ട് ടോട്ടൽ സപ്ലൈ വോൾട്ടേജ് ആണ്. ടോട്ടൽ സപ്ലൈ വോൾട്ടേജ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്യണം? സെഡ് കണ്ടെത്തണം. കാരണം ടോട്ടൽ ആ ഇൻഡക്ടറിൻ്റെയും റെസിസ്റ്ററിൻ്റെയും സർക്യൂട്ട് ഡയഗ്രം ഒന്ന് മനസ്സിലേക്ക് വരുത്തുക, എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കുക. ഇൻഡക്ടറും റെസിസ്റ്ററും സീരീസ് ആയിട്ടിരിക്കുന്നുണ്ട്. ആ ടോട്ടൽ സർക്യൂട്ടിൻ്റെ റെസിസ്റ്റൻസ് കാണണം. അതിന് നമ്മൾ പറയുന്ന പേരാണ് ഇമ്പിഡൻസ്. അപ്പോൾ നമ്മൾ സെഡ് കാണണം. സെഡ് കാണാനുള്ള ഇക്വേഷൻ എന്ത് ചെയ്യുന്നു? Root of R square plus XL square. ഇത് ചെയ്താൽ മതി. R square plus XL square ചെയ്താൽ നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ് ഒരു വാല്യൂ കിട്ടും 12.8. ആറിൻ്റെ വാല്യൂ ഓൾറെഡി തന്നിട്ടുണ്ട് 10 ഓം, XLൻ്റെ വാല്യൂ തന്നിട്ടുണ്ട് 8. അപ്പോൾ അത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു 12.8 എന്നുള്ളൊരു വാല്യൂ കിട്ടും. Then അപ്പോൾ സെഡിൻ്റെ വാല്യൂ കിട്ടിയാൽ പിന്നെ ഇനി വോൾട്ടേജ് കണ്ടെത്താലോ. വോൾട്ടേജ് കാണാൻ എന്ത് ചെയ്യണ്ടേ? Voltage equal to I into Z കണ്ടാൽ മതി. ഐയുടെ വാല്യൂ 6, സെഡിൻ്റെ വാല്യൂ 12.8. അത് ചെയ്താൽ നമുക്ക് അതിൻ്റെ വാല്യൂ കിട്ടും 76.8 എന്നുള്ളൊരു വാല്യൂ കിട്ടും. ഇനി ലാസ്റ്റ് ടേമാണ് നമുക്ക് കാണേണ്ടത്, power factor of the circuit. ആ സർക്യൂട്ടിൻ്റെ പവർ ഫാക്ടറാണ് കാണേണ്ടത്. പവർ ഫാക്ടർ കാണാൻ ഒരുപാട് ഇക്വേഷൻസ് ഉണ്ട്. കോസ് ഫൈ വെച്ചിട്ട് കാണാം, അല്ലെങ്കിൽ ആർ ബൈ സെഡ് കാണാം, അല്ലെങ്കിൽ KW divide by KVA വെച്ചിട്ട് ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അത് പവർ ട്രയാങ്കിൾ വെച്ചിട്ടാണ്. അത് ഓരോ ട്രയാങ്കിളിൽ മാറിക്കൊണ്ടിരിക്കും. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ആർ ബൈ സെഡ് വെച്ചിട്ട് ചെയ്യാം. ആർ ബൈ ആറിൻ്റെ വാല്യൂ കിട്ടിയിട്ടുണ്ട് 10, സെഡിൻ്റെ വാല്യൂ കിട്ടിയിട്ടുണ്ടാവും 12.8. ഇത് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു അപ്രോക്സിമേറ്റ് വാല്യൂ കിട്ടും, പവർ ഫാക്ടറിൻ്റെ വാല്യൂ കിട്ടും. അപ്പോൾ ഈ രീതിയിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, നിങ്ങളുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തന്നിട്ടുള്ള വാല്യൂസിനെ നമ്മൾ ആദ്യമേ ഒന്ന് എഴുതി വെക്കുക. എന്നിട്ട് ആ ഒരു സർക്യൂട്ട് ഡയഗ്രാം ഒന്ന് വരക്കാൻ ശ്രമിക്കുക. അതിൽ വരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ പകുതി ഏരിയ നിങ്ങൾ തീർന്ന് പിന്നെ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഓംസ് ലോ ഒക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതന്നെ ഉള്ളൂ എല്ലാ പ്രോബ്ലംസും.
ഇതൊരു 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടാണ് നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളത്. Then നേരത്തെ ഞാൻ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടുണ്ട്, ചിലപ്പോൾ 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ടും ചോദിക്കാറുണ്ട്. CO2-ലുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്ത്, ഒരു 3 മാർക്കിൻ്റെ then ഒരു 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യനും ഡിസ്കസ് ചെയ്ത്. ഇനി നമുക്ക് പറയാനുള്ളത് CO2-ൽ എന്തെല്ലാം ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാമെന്നുള്ളതാണ്. ഒന്ന്, പോളാർ ഫോം എന്താണെന്നുള്ളത് ചോദിക്കാറുണ്ട്. റെക്റ്റാങ്കുലാർ ഫോം ചോദിക്കാറുണ്ട്. ഇവിടെ ഇതിൻ്റെ പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. ഇതിൻ്റെ കൺവേർഷൻ, ചിലപ്പോൾ പോളാർ ഫോം തന്നിട്ട് റെക്റ്റാങ്കുലർ ഫോമൊക്കെ ആക്കാൻ, റെക്റ്റാങ്കുലർ ഫോം തന്നിട്ട് പോളാർ ഫോമിലോട്ട് മാറ്റാൻ, ഇതിൻ്റെ കൺവേർഷനും ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ മുമ്പ് ചെയ്തത് കണ്ടില്ലേ, ഇവിടെ ഒരു പോളാർ ഫോമിലാണ് നമുക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ടായിരുന്നത്, റെക്റ്റാങ്കുലർ ഫോമിലായിരുന്നു. അതിനെ ഞാൻ പോളാർ ഫോമിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് തിരിച്ചും അങ്ങോട്ടും മാറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോൾ വേഴ്സ് വേഴ്സ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. Then resonance circuit ഉണ്ട്. അതായത് XL equal to XC എന്ന് പറഞ്ഞിട്ടുള്ള കപ്പാസിറ്റീവ് റിയാക്റ്റൻസും ഇൻഡക്റ്റീവ് റിയാക്റ്റൻസും ഈക്വൽ ആയിട്ടുള്ള റെസൊണൻസ് സർക്യൂട്ടുകളുണ്ട്. അതിൻ്റെ ഫ്രീക്വൻസി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. Then പിന്നെ ഇതിൽ നിന്ന് തിയററ്റിക്കലി ആയിട്ട് ചോദിക്കുന്നത് pure resistive circuit, pure inductive circuit, pure capacitive circuit, ഈ മൂന്ന് ഏരിയയും കൂടി. അതായത് പ്യുവർ റെസിസ്റ്റീവ് സർക്യൂട്ട് എന്ന് പറഞ്ഞാൽ റെസിസ്റ്റൻസ് മാത്രമേ ആ സർക്യൂട്ടിൽ ഉണ്ടാവുള്ളൂ. പ്യുവർ ഇൻഡക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഇൻഡക്റ്റീവ് മാത്രമേ ഉണ്ടാവുള്ളൂ. പ്യുവർ കപ്പാസിറ്റീവ് എന്ന് പറഞ്ഞാൽ കപ്പാസിറ്റൻസ് മാത്രമുള്ള സർക്യൂട്ടുകൾ. അപ്പോൾ ഇതിൻ്റെ തിയററ്റിക്കലി ഇതിൻ്റെ പവർ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുക, അതിൻ്റെയൊക്കെ ഇക്വേഷൻസും അതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം, അതിൻ്റെ ഫേസർ ഡയഗ്രാം വരക്കാൻ പഠിച്ചാൽ ആ ഒരു ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഏരിയ എന്നുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് കിട്ടാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നിങ്ങളുടെ സെക്കൻഡ് മൊഡ്യൂളിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ CO1-ൽ ഇമ്പോർട്ടൻറ്റ് നമ്മൾ പറഞ്ഞു, CO2-ലെ ഇമ്പോർട്ടൻറ്റ് പറഞ്ഞു. അപ്പോൾ ഇനി എല്ലാവരും നല്ല രീതിയിൽ പഠിച്ച് മുന്നേറുക. All the best.